എൻ്റെ ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ദയവായിട്ട് ഞാൻ പറയുകയാണ്. എനിക്ക് ചില കാര്യങ്ങളെല്ലാം പറയുവാനുണ്ട്. ഈ wayanad സംഭവിച്ച ഈ ദുരന്തം ഒരുപാട് സങ്കടമാണ്. സ്വന്തമായിട്ട് നമുക്ക് അനുഭവിച്ച രൂപത്തിൽ കണ്ണ് ചിമ്പി ഒരു സെക്കൻഡ് എല്ലാവരും ചിന്തിക്കുക, നമുക്കാണ് സംഭവിച്ചതെങ്കിൽ അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ വേദന അറിയൂ. ഒരാൾ വാർത്തയിൽ പറയുന്നുണ്ട്, ഞാൻ അമ്മയെയും പെങ്ങളെയും മകളെയെല്ലാം ചേർത്ത് പിടിച്ചൊരു കൈ കൊണ്ട് ജനാല പിടിച്ചു കൊണ്ടുപോയി, ഒറ്റയടിക്ക് വലിച്ചു കൊണ്ടുപോയി, എല്ലാം വെള്ളത്തിൻ്റെ കൂടെ കുത്തൊഴുകിപ്പോയി. ചിന്തിച്ചു നോക്ക്, അദ്ദേഹത്തെ മാത്രം ബാക്കി നിർത്തിക്കൊണ്ട് ബാക്കി എല്ലാവരും കൊണ്ടുപോയി. രാത്രി ഭക്ഷണം കഴിച്ച് കിടന്നവരും സംസാരിച്ചിരുന്ന ഒരു സെക്കൻഡിന് ഫ്ലാറ്റായി എല്ലാവരും കൊണ്ടുപോയി. വാർത്താ ചാനലിലൂടെ വരുന്ന ന്യൂസുകൾ കാണുമ്പോൾ കണ്ട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. തലമുറിഞ്ഞും കൈ മുറിഞ്ഞും കാല് മുറിഞ്ഞും അവയവങ്ങൾ അങ്ങിങ്ങായി കിടക്കുന്നു. ഒഴുകിപ്പോകുന്ന ശവങ്ങൾ മരത്തിനും ചില്ലയ്ക്കും മണി മണ്ണിനും ഉള്ളിൽ കല്ലിനുള്ളിലെല്ലാം കുടുങ്ങിക്കിടക്കുന്ന ഒരുപാട് ബോഡികൾ. വിവരമറിഞ്ഞ് എത്രയോ പെട്ടെന്ന് ഓടിയെത്തിയ നമ്മുടെ രക്ഷാപ്രവർത്തകർ കയ്യും മയ്യും മറന്നുകൊണ്ട് അവിടെ രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. ഒരുപാട് ഡെഡ് ബോഡികൾ അവിടുന്ന് കിട്ടി, ഒരുപാട് ആളുകളെ രക്ഷപ്പെടുത്തി, ഒരുപാട് ആളുകളെ അവിടുന്ന് രക്ഷിച്ച് സുരക്ഷിത സ്ഥാനത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഏത് സമയത്തും വീണ്ടും ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ട്. മഴ കനക്കുകയാണ്, ഏത് സമയത്തും വീണ്ടും ഉരുൾപൊട്ടും. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ജീവൻ പണയം വെച്ചുകൊണ്ടാണ് അവിടെ പ്രവർത്തിക്കുന്നത്. മരണസംഖ്യ നൂറ് കടന്നു. നാളെ ഇരുന്നൂറോ ഇരുന്നൂറിൽ കൂടുതലാകാം. എത്ര ആളുകൾ മിസ്സിംഗ് ഉണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കണക്കുകൾ എടുക്കുന്നതേ ഉള്ളൂ. എത്രയെത്ര ആളുകൾ ഒന്നുമല്ല, ഒരു സെക്കൻഡ് നേരം കൊണ്ട് ഒന്നുമല്ലാതെയായി. ആ മരണത്തിൽ നിന്നും രക്ഷപ്പെട്ട പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് അവിടെ അവിടെ വീട് വെക്കാൻ, നിങ്ങൾക്ക് അവിടെ ബിൽഡിംഗ് ഉണ്ടാക്കാൻ ആര് പെർമിഷൻ തന്നത്? ആരാണ് നിങ്ങൾക്ക് അവിടെ പെർമിഷൻ തന്നത്? ഒരു കാരണവശാലും മനുഷ്യവാസയോഗ്യമല്ലാത്ത പ്രകൃതി ലോലമായ പ്രദേശമാണ് പൊന്നു സുഹൃത്തുക്കളെ. അവിടെ ഒരിക്കലും നിങ്ങൾക്ക് ബിൽഡിങ്ങുകൾ വെച്ചോ മറ്റു കാര്യങ്ങൾ ചെയ്തോ ജീവിക്കാൻ കഴിയില്ല. ഇത്രയും സ്ഥലത്ത് സ്കൂളുകൾ ഉണ്ടാക്കുന്നു, അമ്പലം ഉണ്ടാക്കുന്നു, പള്ളി ഉണ്ടാക്കുന്നു, ഒരുപാട് വീടുണ്ടാക്കുന്നു. ആരാണ് നിങ്ങളെ ഈ കൊലച്ചതി ചെയ്തത്? എന്തിനു വേണ്ടിയാണ് നിങ്ങളെ ഈ കൊലച്ചതിക്ക് കൊടുത്തത്? അവിടെ ഒരിക്കലും കഴിയില്ല. എത്ര റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട് പൊന്നു സുഹൃത്തുക്കളെ. ഉരുളും കല്ലുകളും അതിൻ്റെ അതിൻ്റെ മുകളിൽ കുറേ മണ്ണുമാണ്. ഉറപ്പുള്ള മലയല്ല. വെള്ളം ഒഴിച്ചാൽ ഒഴുകിപ്പോകുന്ന ഐസ് കട്ട പോലെ ഒഴുകിപ്പോകുന്ന ഒരു മലയാണത്. അവിടെ ജീവിക്കാൻ കഴിയില്ല എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. നിങ്ങളാരോ പറ്റിക്കുകയാണ്, നിങ്ങളെ ചൂഷണം ചെയ്തതാണ്, നിങ്ങളെ ചൂഷണം ചെയ്യുകയാണ്. നിങ്ങൾക്ക് ജീവിക്കുവാനുള്ള ഇഷ്ടം പോലെ നിരന്ന ഭൂമികൾ കുറച്ചപ്പുറത്തേക്ക് മാറിയാൽ അവിടെ കിട്ടും. അവിടെ ആവശ്യമില്ലാതെ വിദേശികൾ പണ്ട് പ്ലാന്റേഷൻ ചെയ്ത കുറേ ആവശ്യമില്ലാത്ത പ്ലാന്റേഷനുകൾ അവിടെ കിടക്കുന്നുണ്ട്. അങ്ങോട്ട് ബാക്കിയുള്ളവരെങ്കിലും മാറി താമസിക്കും. ഇനി ആരെങ്കിലും ഉണ്ടോ? കൊണ്ടുപോയില്ലേ എല്ലാവരെയും? ചതിച്ചില്ലേ നിങ്ങളെല്ലാവരും കൂടെ? ഭരണകർത്താക്കൾ, പഞ്ചായത്തുകാർ, വില്ലേജുകാർ, നിങ്ങൾക്ക് അവിടെ വീട് വെക്കാൻ വേണ്ടി ആര് പെർമിഷൻ തന്നോ അവരെല്ലാവരും കൂടെ കൊന്നു തള്ളിയില്ലേ? നിങ്ങളെ സ്വന്തം ബന്ധവും എല്ലാം പോയില്ലേ? എല്ലാം പോയില്ലേ? ഇനി മറ്റുള്ളവരുടെ മുന്നിൽ പിച്ചക്കൈയും നീട്ടി നിങ്ങൾ നടക്കണ്ടേ? ആര് ചതിച്ചു നിങ്ങളെ? എന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കിയില്ല? അവിടെ ജീവിക്കാൻ പറ്റില്ല എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. ഞാൻ അവിടെ എല്ലാം വന്ന് കണ്ടതാണ്. ചെങ്കുത്തായ കുന്നുകൾ, മുകളിൽ മഴ പെയ്ത് കഴിഞ്ഞ് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞ് എല്ലാം കുത്തിയൊഴുകി നിങ്ങളെ കൊണ്ട് പുഴയിലേക്ക് അങ്ങ് പോകും.
എന്ത് സ്ഥലമാണ് അവിടെ? മാത്രവുമല്ല, നിങ്ങൾക്ക് വീടുകൾ വെക്കുവാനുള്ള സൗകര്യം തന്നപ്പോൾ ആ പ്രകൃതിയുടെ സന്തുലനാവസ്ഥ നശിപ്പിച്ചുകൊണ്ട് നേരെ ഫ്ലാറ്റാക്കി മണ്ണെടുത്ത് വെട്ടിത്താഴ്ത്തിക്കൊണ്ട് ചുറ്റും മതിലും കെട്ടി അവിടെ കിണറും കുഴിച്ച് കൂടാത്തതിന് മഴവെള്ള സംഭരണ ടാങ്കും കെട്ടി എല്ലാ വെള്ളവും അവിടെ ആ ഭൂമിയിലേക്ക് ഇറങ്ങുവാനുള്ള മുഴുവൻ സൗകര്യം ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങളെല്ലാവരും ഓരോ ആളുകൾ വീട് വെച്ചു. എല്ലാവരും മതിൽക്കെട്ടിനുള്ളിലായി. പെയ്യുന്ന മഴകളെല്ലാം അവിടെ തന്നെ ഇറങ്ങുകയാണ്. നിങ്ങൾക്ക് ജലസംഭരണി വേണ്ട പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് വെള്ളമില്ലെങ്കിൽ താഴെ നിന്ന് ഒരു പമ്പ് വെച്ച് മുകളിൽ ഒരു ടാങ്ക് വെച്ച് എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് വെള്ളമിട്. ഓരോ വീട്ടിലും കിണറും അതിന് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ കിണറിൽ സൂക്ഷിക്കരുത് വെള്ളം. അവിടെ മഴവെള്ള സംഭരണി നിങ്ങൾ ഉണ്ടാക്കരുത്. നിങ്ങൾ മതിൽ കെട്ടി നിങ്ങളുടെ പറമ്പിൽ വെള്ളം താഴ്ത്തരുത്. അത്തരത്തിലുള്ളൊരു ഭൂമിയല്ല അവിടെ. പ്രകൃതി ലോലമെന്ന് പറഞ്ഞാൽ പുട്ടുപൊടി പോലെയാണ്. കുറേ ഉരുളൻ കല്ലുകൾ, പണ്ടേതോ കാലത്തൊരു പക്ഷേ പ്രകൃതി ദുരന്തമോ എന്തോ സംഭവിച്ച് കുറേ ഉരുളൻ കല്ലുകളും മണ്ണുകളും വന്ന് മൂടിയൊരു ഒരു തരം മലനിരകളാണ് അവിടെ. അവിടെ ഒരിക്കലും എത്ര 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 റിപ്പോർട്ടുകളുണ്ട്. അത് മനുഷ്യയോഗ്യമല്ല, അവിടെ ജീവിക്കാൻ കഴിയില്ല. പടുവൃക്ഷങ്ങളും അതുപോലുള്ള ചെറിയ ചെറിയ പുല്ലുകളും എല്ലാം തങ്ങി മഴ പെയ്യും, ഒഴുകിപ്പോവും, പുഴയിലൂടെ ഒഴുകിപ്പോവും. ആ പുഴയിലൊക്കെ വലിയ വലിയ ഉരുളൻ കല്ലുകൾ നിങ്ങൾ കാണുന്നില്ലേ? ഇതെല്ലാം കാലക്രമേണ ഒഴുകി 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 വന്ന അത് തന്നെയാണ് നിങ്ങളുടെ അവസ്ഥ. അത് തന്നെയാണ് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളെ ഒരു ചതിവിൽപ്പെടുത്തിക്കൊണ്ടോ അവിടെ നിങ്ങളെ കൊണ്ടുപോയി കുടിയിരുത്തിയതാണ്. അതാണ് സത്യം. ഇത്തരം മേഖലയിൽ നിന്നെല്ലാവരും ഒഴിഞ്ഞു പോകും. അവിടെ ഒന്നും ജീവിക്കാൻ കഴിയില്ല. ആഗോള താപനം കൂടുകയാണ്. അതൊന്നും നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന വിഷയമല്ല. എന്തുമാത്രം പ്രശ്നങ്ങളുണ്ട്. ആരുണ്ട് ഇവിടെ എതിർക്കാൻ? ആരെ ആരെ കൊണ്ട് എതിർക്കാൻ കഴിയും? കുത്തക മുതലാളിമാരുടെ കയ്യിലേക്ക് കാശ് വരാൻ വേണ്ടി രാഷ്ട്രീയക്കാർ അതിനുവേണ്ടി സഹായം ചെയ്ത് അവർ കമ്മീഷൻ വാങ്ങാൻ വേണ്ടി പൊതുജനങ്ങളെ വെറും ചതിയിലേക്ക് തള്ളിവിടുന്ന ഈ കാലത്ത് ആർക്കാരോടുണ്ട് എന്ത് ഉത്തരവാദിത്വം, എന്ത് ബാധ്യതയുണ്ട് ഇവിടെ? നമ്മുടെ രാഷ്ട്രീയ മേലാളന്മാർ മറ്റ് വിദേശ രാജ്യങ്ങളിൽ തള്ളുന്ന എത്രയോ വേസ്റ്റുകൾ, ഇലക്ട്രോണിക് വേസ്റ്റുകൾ, മാരക മാരക വിഷമായ മെർക്കുറി വേസ്റ്റുകൾ, അതുപോലുള്ള കാർബൺ വേസ്റ്റുകൾ, ബ്ലാക്ക് ലെഡ് വേസ്റ്റുകൾ, മാരകമായ മാരകമായ ഒരുപാട് വേസ്റ്റുകൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും കൊണ്ട് കൂമ്പാരമായി കൂട്ടുന്നുണ്ട്. ആരെങ്കിലും ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നുണ്ടോ? ഇന്ത്യയിലെ കുറച്ച് മേലാളന്മാർക്ക് കോടാന കോടികൾ കമ്മീഷൻ വാങ്ങിക്കൊണ്ട് മറ്റുള്ള രാഷ്ട്രങ്ങളുടെ ചവറ്റ് കൊട്ടയാക്കി മാറ്റുകയാണ് നമ്മുടെ ഇന്ത്യ. ആരെങ്കിലും എന്തെങ്കിലും അറിയുന്നുണ്ടോ? ഇന്ത്യയിൽ മാരക രോഗങ്ങൾ പടർന്നു പിടിക്കുന്നു. മറ്റൊരു രാഷ്ട്രത്തിലും എടുക്കാതെ കടലിൽ പോലും തള്ളാൻ പറ്റാത്ത അത്രയും മാരക വിഷമാണ് നമ്മുടെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും കൊണ്ടുകൂട്ടുന്നത്. ആരെങ്കിലും അറിയുന്നുണ്ടോ? ആർക്കെങ്കിലും പ്രയോജനമുണ്ടോ? അതിനൊത്താശ ചെയ്ത് കൊടുക്കുന്ന രാഷ്ട്രീയ മേലാളന്മാർ അവർ കോടാനുകോടികൾ അവർ സമ്പാദിക്കുകയാണ്. ഇത്തരത്തിൽ തന്നെയല്ലേ പൊന്നു സുഹൃത്തുക്കളെ നിങ്ങൾ ചിന്തിക്കുക. എന്തിനു വേണ്ടിയാണ് ഇന്നത്തെ കാലത്ത് കോറിയോടുന്നത്? എന്തിനു വേണ്ടിയാണ് ഈ എംസാൻഡ്? എന്തിനു വേണ്ടിയാണ് ബീസാൻഡ്? ആർക്ക് വേണ്ടിയാണ്? ആർക്ക് വേണ്ടിയാണ്? പൊതുജനങ്ങൾക്ക് വേണ്ടിയോ? സിമന്റിൽ ഈ ക്രഷർ പൊടി ചേർത്ത് കഴിഞ്ഞാൽ അത് ഒരു പരിധി കഴിഞ്ഞാൽ പൗഡറായിട്ട് പോവുകയുള്ളൂ, ഒരു ഫലവും കാണില്ല. എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ ഇത്രയും രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാവരും കൂടെ കൂട്ടായി ചെയ്യുന്ന ഒരു ബിസിനസ്സാണ് ഈ കരിമ്പാറകൾ അരിഞ്ഞ് പൊടിച്ച് എംസാൻഡും ബീസാൻഡുമായി പൊതുജനങ്ങളിലേക്ക് അതെത്തിക്കുന്നത്? പുഴയിലൂടെ ജലം ഓടാത്ത അവസ്ഥയിൽ മണൽ പൊങ്ങിക്കിടക്കുന്നു. അതെന്തുകൊണ്ട് എടുക്കാൻ എടുക്കാൻ സമ്മതിക്കുന്നില്ല? എന്തുകൊണ്ട്? ഈ രാഷ്ട്രീയ നടത്തിപ്പുകാരുടെ എല്ലാവിധ രാഷ്ട്രീയക്കാരും ഈ ഒരു വരുമാനത്തിൽ ഒരുമിച്ച് പങ്കു പറ്റുകയാണ്. അതുകൊണ്ടാണ് ഒരു രാഷ്ട്രീയം മറ്റൊരു രാഷ്ട്രീയക്കാരെ എതിർക്കാത്തതും ഇവിടെ വിഷയങ്ങളില്ലാത്തതും.
പൊതുജനങ്ങളും അത് ചിന്തിക്കുന്നില്ല. എന്തുമാത്രം മണൽ എത്ര പുഴയിൽ കെട്ടിക്കിടക്കുന്നു, എത്ര മീറ്റർ ഉയരത്തിൽ പല പുഴകളിൽ നിറഞ്ഞു കിടക്കുന്നു. എന്തുകൊണ്ട് മണലെടു എടുക്കുന്നില്ല? ഇപ്പോഴും എം സാൻഡും ബി സാൻഡും വേണ്ടി എത്ര മലകളും കുന്നുകളും അരിഞ്ഞ് തള്ളി ക്രഷർ പൊടികളാക്കി എടുക്കുന്നു. എല്ലാം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പാവപ്പെട്ട ജനങ്ങളെ ബലിയാടാക്കുകയാണ്. ഈ കുന്നിൻ്റെയും ചെരുവിൻ്റെയും ഭാഗത്തൊക്കെ വീട് വെക്കാൻ വേണ്ടി സർവ്വ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. എനിക്ക് വീട് കിട്ടിയാൽ ഞാൻ നേരെ ചെരിഞ്ഞ ഭൂമി നിരത്തും, ജെ സി ബി കൊണ്ടുകൊണ്ട് നിരത്തും, പരന്ന ഭൂമിയാക്കി എടുക്കും, മുകളിൽ പൊങ്ങിയിരിക്കും, എങ്കിലും വേണ്ടിയില്ല നിരത്തും. അവിടെ വീട് വെക്കും, ചുറ്റുമതിൽ കെട്ടും, മഴവെള്ള ടാങ്ക് നിർമ്മിക്കും, കിണർ നിർമ്മിക്കും. ഇതിലെല്ലാം മഴ പെയ്യുമ്പോൾ വെള്ളം സ്റ്റോറാവും. അടുത്തുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ സ്റ്റോറാകുകയാണ്. ഈ വെള്ളം എങ്ങോട്ട് പോകുന്നു? താഴേക്ക് വലിഞ്ഞ് ലോഡാകുകയാണ്, ഫുൾ ലോഡാകുകയാണ്. ഉറപ്പുള്ള മണ്ണാണോ? ഉറപ്പുള്ള പാറയുണ്ടോ? ഒന്നുമില്ല. പ്രകൃതി ലോല പ്രദേശമാണ്. തള്ളി കൊണ്ടുപോകും. കൊണ്ടുപോയില്ല എല്ലാവരെയും. ഇനി ആരവശേഷിക്കുന്നു? ഇനി ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? ആരെ നിങ്ങൾ ചതിച്ചത്? ആരാണ് നിങ്ങളെ ചതിച്ചത്? എന്തുകൊണ്ട് നിങ്ങൾക്ക് അവിടെ പെർമിഷൻ തന്നു? ആരാണ് നിങ്ങളെ ചതിച്ചത്? ആരാ നിങ്ങളെ കുടുംബത്തെ കൊന്നത്? ആരാണ് ഈ കൊലയ്ക്ക് ഉത്തരവാദികൾ? ബാക്കിയുള്ളവർ അവശേഷിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ മാറിപ്പോ. എത്ര പ്രാവശ്യം അവിടെ ഉരുൾപൊട്ടി, എന്നിട്ടെന്താ നിങ്ങൾ മാറാത്തത്? ദിനം പ്രതി എത്ര കാർബൺ ഡൈ ഓക്സൈഡാണ് നമ്മൾ ഇന്ത്യയിൽ നിന്നും പുറത്തു തള്ളുന്നത്? ലോകത്ത് മൊത്തം പുറത്തു തള്ളുന്നു. നമ്മൾ കൂടുതലും കൽക്കരിയെ ആശ്രയിച്ചുകൊണ്ട് കറണ്ട് ഉൽപ്പാദിപ്പിക്കുമ്പോൾ എന്തുമാത്രം കാർബൺ ഡൈ ഓക്സൈഡ്, എത്രമാത്രം കാർബണാണ് പുറത്തേക്ക് തള്ളുന്നത്? കാർബൺ എന്തുമാത്രം ചൂടുള്ളതാണ്. പ്രകൃതി മൊത്തം ചുട്ടുപൊള്ളുകയാണ്. അതിനനുസരിച്ച് വെള്ളം ഇഷ്ടം പോലെ നീരാവിയായി മുകളിലേക്ക് പോകുന്നു. മേഘത്തിൻ്റെ കനം കൂടുന്നു, പെയ്യുന്ന മഴയുടെ തുള്ളിയുടെ സൈസ് കൂടുന്നു, വരുന്ന സെക്കൻഡിൽ വരുന്ന വെള്ളത്തിൻ്റെ ലിറ്ററേജ് കൂടുന്നു. എത്ര ലിറ്റർ വെള്ളമാണ് ഒരു സെക്കൻഡിൽ വന്ന് ചേരുന്നത്? പണ്ട് മൂന്ന് മാസങ്ങളിൽ പെയ്തിറങ്ങിയ മഴ ഇന്ന് മൂന്ന് മണിക്കൂർ കൊണ്ട് ഒറ്റയടിക്ക് ഭൂമിയിലേക്ക് വരികയാണ്. മേഘവിസ്ഫോടനം എന്ന ഓമന പേര് വിളിച്ചുകൊണ്ട് ഒറ്റയടിക്ക് താഴേക്ക് വരുന്നു, ഭൂമിയിലേക്ക് ഇറങ്ങുന്നു. ഭൂമിക്ക് പിടിച്ചു നിൽക്കുവാനുള്ള ശക്തിയില്ല. വളരെ നോർമലായ മണ്ണും ഉരുളും കല്ലുകളും മാത്രമേ ഉള്ളൂ. കുത്തിയൊഴുകിപ്പോകും. മാത്രവുമല്ല, നമ്മൾ ഇത്തരത്തിൽ തടുത്ത് തടുത്ത് നിർത്തുന്ന മതിലുകളും കുളങ്ങളും അതുപോലുള്ള ഒരുപാട് സംഭവങ്ങളും കുഴൽ കിണറുകളും സാധാ കിണറുകളും ഒരുപാട് ജലസ്രോതസ് ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോകുവാനുള്ള ഒരുപാട് വഴികൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നു. ഭൂമിയിലേക്ക് ലോഡ് കൂടുന്നു, കുത്തിയൊഴുകി പോകുന്നു. പൊന്നു സുഹൃത്തുക്കളെ, ഉറപ്പുള്ള ഭൂമിയിലേക്ക് നിങ്ങൾ താമസം മാറ്റുക. ഇനി ഏറ്റവും വലിയൊരു ദുരന്തം വരുവാൻ നമ്മുടെ മുന്നിൽ പോകുന്നുണ്ട്. നമ്മുടെ ഒരു തുരങ്കം wayanad ചുരത്തിനെ തുറന്നുകൊണ്ട് മറുഭാഗത്തേക്ക് റോഡ് വെട്ടുന്നെന്ന് പറയുന്നു. സുഹൃത്തുക്കളെ, ഉറപ്പില്ലാത്ത മണ്ണാണ്, വൻ ദുരന്തമാണ് ആ വിളിച്ചു വരുത്തുന്നത്, വൻ ദുരന്തമാണ്. വികസനത്തിൻ്റെ പേരിൽ എന്തും കാട്ടിക്കൂട്ടാമെന്ന് പറയുന്ന നമ്മുടെ ഭരണാധികാരികൾ വീണ്ടും ഈ ഉരുൾപൊട്ടലിൻ്റെ സമയത്തെങ്കിലും ഒന്ന് ചിന്തിക്ക്. അത് വെറും പുട്ടുപൊടി പോലെയുള്ള മണ്ണാണ്. അതിൽ തുറന്നുകൊണ്ട് അപ്പുറത്തേക്ക് വെച്ചാൽ ബാക്കിയുള്ള ഉറപ്പും പോവുകയാണ്. wayanad മൊത്തം ഒഴുകി വന്ന് കോഴിക്കോട് ഫുള്ള് നിറയും. എന്ത് വികസനമാണ്, എന്ത് വികസനമാണ് നിങ്ങളെല്ലാം ചെയ്യാൻ പോകുന്നത്? മാത്രമല്ല, നമ്മുടെ ഹൈവേയുടെ പണി നടക്കുന്നു. ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ പോയി കഴിഞ്ഞാൽ എന്ത് റോഡാ, എത്ര കുന്നുകൾ ചെങ്കുത്തായമായിട്ട് വെട്ടിയിറക്കി. റോഡിന് ഒരിത്തിരി പൊക്കം കൂടി ഇറങ്ങിയാൽ എന്താ പ്രശ്നം? ഈ ഹൈവേയിൽ വളവും തിരിവും അവർ നിർത്തിക്കൊള്ളട്ടെ, അതിന് കുഴപ്പമില്ല. പക്ഷേ എന്തുകൊണ്ട് ഇത്തിരി പൊങ്ങി താഴ്ന്നു പോയാൽ എന്താ പ്രശ്നം? വണ്ടി ഓടൂലേ? അതിന് പറ്റിയ വണ്ടികളല്ല ഇവിടെ ഇറക്കുന്നത്. എന്ത് നല്ല സ്ട്രോങ് ഉള്ള വണ്ടികൾ, എത്ര കയറ്റം കുന്നും കയറ്റും വളരെ വർഷം മുന്നേ തന്നെ ചെങ്കുത്തായ വരെ കയറുന്ന വണ്ടികളാണ്. അതിനേക്കാളും സ്ട്രോങ് ഉള്ള വണ്ടികളാണ്. എന്തിനെത്ര ഓടിപ്പോയാൽ മാത്രമല്ല സ്ട്രെയിറ്റ് റൂട്ടിലൂടെ വണ്ടി ഓടിക്കാൻ ഒരു സുഖം കാണൂല. നമ്മളൊക്കെ സ്ട്രെയിറ്റ് റൂട്ടിൽ ഓടിക്കുമ്പോൾ മാനസികമായിട്ടൊരു പിരിമുറുക്കം, കുറേ വളവും തിരിവും കയറ്റി ഇറക്കൊണ്ടുമ്പോൾ ആ ഡ്രൈവിങ്ങിനൊരു സുഖമുണ്ട്. എന്ത് എത്ര മനോഹരമായ കുന്നുകളും മലകളും വെട്ടി ഇറക്കിക്കൊണ്ട് ഒരു സേഫ്റ്റിയും ഇല്ലാത്ത രൂപത്തിൽ നിർമ്മിച്ച നമ്മുടെ ബൈപ്പാസ്, നമ്മുടെ നമ്മുടെ ഹൈവേ ഒന്ന് കണ്ടു നോക്കുക. അപകടമാണ്. നമ്മുടെ ഇനി അങ്ങോട്ടുള്ള പ്രകൃതി ദുരന്തങ്ങൾ, അനവധി ദുരന്തങ്ങൾ, ഈ ഒരുപാട് മണ്ണിടിച്ചിലുകളും റോഡുകൾ തകരുന്നതും ഒരുപാട് മലകൾ കുത്തിയൊഴുകി വരുന്നതും എല്ലാം ഈ റോഡിൻ്റെ പ്രവർത്തനം കൊണ്ട് നടക്കും എന്ന് ഉറപ്പാണ്. അത്രയും ഫോഴ്സിലാണ് മഴ വരുന്നത്, അത്രയും കൂടുതൽ മഴകളാണ് പെയ്യുന്നത്. wayanad ഇൽ ഒരുപാട് സഹോദരങ്ങൾ നഷ്ടപ്പെട്ടു. ഇന്ന് കിട്ടിയ ഫ്രഷായ ബോഡിക്ക് അന്ത്യചുംബനങ്ങൾ കൊടുത്തുകൊണ്ട് തന്നെ മറവ് ചെയ്യാം, സംസ്കരിക്കാം. നാളെ തൊട്ട് കിട്ടുന്ന ഡെഡ് ബോഡികൾ, അവയവങ്ങൾ അടുത്തേക്ക് അടുപ്പിക്കാൻ പറ്റാത്തൊരു രൂപത്തിൽ ഇന്നലെ വരെ സോപ്പ് തേച്ച് കുളിച്ച് സ്പ്രേ അടിച്ച് നടന്ന ഓരോ വ്യക്തികളുമാണ് ആ മണ്ണിൽ ഒന്നുമല്ലാതെ ചീഞ്ഞളിഞ്ഞ് നാറാൻ പോകുന്നത്. അത് ഞാനാണ്, നിങ്ങൾ ഓരോ ആളുകളുമാണ്. ശരിക്ക് ചിന്തിക്കുക, അഴിമതിക്കെതിരെ ആരായാലും ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അഴിമതിയും തെറ്റായ പ്രവർത്തനവും ചെയ്യുന്നുണ്ടെങ്കിൽ എതിർക്കണം, എതിർത്തേ മതിയാവും. നമ്മൾ നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ടാക്സ് കൊടുത്ത്, നമ്മൾ നികുതി കൊടുത്ത്, നമ്മൾ കൂലി കൊടുത്ത് ഏൽപ്പിച്ച വ്യക്തികളാണ് നമ്മളെ ചൂഷണം ചെയ്യുന്നത്. നമുക്ക് എതിർത്തേ മതിയാവും, എതിർത്തേ മതിയാവും. ഈ ഒരു ഈ ഒരു കാര്യത്തിൽ രാഷ്ട്രീയമോ മതമോ ആരും നോക്കരുത്. ഒരേ ഒരു മതവും ഒരേ ഒരു രാഷ്ട്രീയമുള്ളൂ. മനുഷ്യൻ എന്ന മതവും മനുഷ്യൻ എന്ന രാഷ്ട്രീയവും. ഇത്തരം അഴിമതി ചെയ്യുന്ന, ഇത്തരം പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന ഏത് രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ഒരുമിച്ച് നിന്ന് നാളത്തെ നമ്മുടെ വരും തലമുറയ്ക്കെങ്കിലും വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിന്ന് ഇതിനെ പ്രതിരോധിക്കണം. ഈ രാഷ്ട്രീയ നേതാക്കന്മാരാണ് കിട്ടുന്ന കാശ് മുഴുവൻ മുണുങ്ങുന്നത്. അശാസ്ത്രീയപരമായിട്ട് നടത്തുന്ന ഓരോ വികസനത്തിലും പ്രകൃതിയെ ചൂഷണം ചെയ്ത് കിട്ടുന്ന ലാഭത്തിലും എല്ലാം എല്ലാം കോടിക്കണക്കിന് രൂപ ഈ രാഷ്ട്രീയ പാർട്ടികൾ ഒരുമിച്ച് വീതിച്ചെടുത്ത് അണികൾക്ക് നക്കാപ്പിച്ച കൊടുത്ത് അവരെ ഒതുക്കി നിർത്തുമ്പോൾ പൊന്നു സുഹൃത്തുക്കളെ, ഒരു വരും തലമുറയെയാണ് ഇവരെല്ലാവരും കൂടി നശിപ്പിക്കുന്നത്. എല്ലാവരും എതിർക്കണം. പ്രത്യേകിച്ചും കേരളത്തിൽ ഈ കാര്യത്തിൽ ഒരു മതം ഒരു രാഷ്ട്രീയം എല്ലാവരും ഒരുമിച്ച് ഇനിയെങ്കിലും പ്രതികരിക്കണം. അശാസ്ത്രീയമായ ഒരു വികസനവും നമുക്ക് വേണ്ട. കുന്നും മലകളും പൊങ്ങിയും താഴ്ന്നും പൊക്കൊള്ളട്ടെ, വണ്ടി കയറി ഇറങ്ങിപ്പോകും. എത്ര മലകൾ ഇടിയാൻ തയ്യാറായിട്ട് കിടക്കുന്നു. എന്തിനുമാണ് ഇത്തരത്തിൽ കോറിയിൽ ക്രഷർ പൊടി ഇനി ഉണ്ടാക്കുന്നത്? ആർക്ക് വേണ്ടിയാ ക്രഷർ പൊടി? ഇഷ്ടം പോലെ മണൽ കിടക്കുന്നുണ്ട്. ഒരു കാരണവശാലും ക്രഷർ പൊടി ഉണ്ടാക്കാൻ സമ്മതിക്കരുത്. ഇത് ആർക്ക് ലാഭം കൊയ്യാനാണ്? ആർക്കൊക്കെയാണ് ഈ ക്രഷർ പൊടിയുടെ വരുമാനത്തിൻ്റെ വിഹിതം പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. പ്രവാസികൾക്ക് വേണ്ടി ഒരു ചുക്കും ചെയ്തു തന്നിട്ടില്ലെങ്കിലും സ്വന്തം നാട്ടിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ കൈ മെയ് മറന്നുകൊണ്ട് എല്ലാവരും ഇന്ത്യയെയും കേരള പ്രത്യേകിച്ചും കേരളത്തിലേക്ക് എല്ലാ സഹായങ്ങളും എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒന്നോർക്കുക, ഓരോ അപകടവും ഓരോ ദുരന്തവും പല ആളുകളുടെയും വസന്തകാലമാണ്. അവരുടെ ചാകരയ ഓരോ ദുരന്തങ്ങളുണ്ടാകുമ്പോഴും ഓരോ സഹായത്തിന് വേണ്ടി നിലവിളിച്ചുകൊണ്ട് പ്രവാസ ലോകത്തിലേക്ക് കൈനീട്ടുകയാണ്. എന്തുകൊണ്ട് എന്തുകൊണ്ട് മനസ്സലിവുള്ളവരാണ് പ്രവാസികൾ, മനസ്സലിവുള്ളവരാണ് പ്രവാസികൾ. ഒരു പ്രത്യേകിച്ചൊരു കാര്യവും ഗവൺമെൻറ് പ്രവാസികൾക്ക് വേണ്ടി ചെയ്ത് തന്നിട്ടില്ലെങ്കിലും ശരി, എന്ത് പ്രശ്നമുണ്ടാകുമ്പോഴും കട്ടൻ ചായയിൽ കുബൂസ് കുത്തി തിന്നുന്ന പ്രവാസി പോലും അവനെ കൊണ്ട് കഴിയുന്ന എമൗണ്ട് ഈ സഹായത്തിനേക്ക് അയച്ചു കൊടുക്കുന്നു. അധികൃതരുടെ അനാസ്ഥ കാരണം പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിച്ച് ആ ഭൂമിയിൽ ജീവിപ്പിച്ച് അവിടെ ബിൽഡിങ്ങിന് വേണ്ടി എല്ലാ പെർമിഷനും കൊടുത്ത അവരുടെ ചതിയിൽപ്പെട്ട് ഇന്ന് പരലോകത്തേക്ക് പോയ ആളുകൾ, അവരെ ശേഷിപ്പുള്ള ആളുകളെ കൈപിടിച്ച് നമ്മൾ മുന്നോട്ട് കൊണ്ടുവരണം, അവരെ ഉയർത്തിക്കൊണ്ടുവരണം. പ്രവാസ ലോകത്തിൽ നിന്നും നമുക്ക് എന്ത് ചെയ്ത് കിട്ടിയിട്ടില്ലെങ്കിലും, പ്രത്യേകിച്ച് ഈ പ്രവാസികൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒരു ഗുണവും അവിടെ നിന്ന് തരുന്നില്ലെങ്കിലും കുബൂസ് കുത്തി കുബു ഉണക്ക കുബൂസ് തിന്നുന്ന ഓരോ പ്രവാസിയും അവിടത്തേക്ക് വേണ്ടി സഹായിക്കും. പക്ഷേ സഹായിക്കുന്ന എല്ലാവരും ഓർക്കുക, പ്രകൃതി ദുരന്തങ്ങൾ പല ആളുകളുടെയും ചാകരയാണ്. പ്രകൃതി ദുരന്തങ്ങൾ കഴിഞ്ഞ പല ദുരന്തങ്ങളും വരാൻ പോകുന്ന ദുരന്തങ്ങൾ വരട്ടെ എന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരുപാട് നേതാക്കന്മാരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അവരുടെ കെണിയിൽ പെടരുത്. എല്ലാ കൊടുക്കുന്ന ഓരോ രൂപയും അർഹതപ്പെട്ടവൻ്റെ കയ്യിലേക്ക് എത്തും എന്ന ഉറപ്പുള്ള രൂപത്തിൽ പ്രവാസികളെ നിങ്ങൾ കൈ മെയ് മറന്നുകൊണ്ട് സഹായിക്കുക. പൊന്ന് wayanad നിവാസികളെ, നിങ്ങളുടെ wayanadിലെ മഹാഭൂരിപക്ഷം സ്ഥലങ്ങളും നിങ്ങൾക്ക് വാസയോഗ്യമല്ല. അവിടെ നിന്നും കുറേശ്ശെ കുറേശ്ശെ മാറൂ. ഇനി തീർത്തും മഴയുടെ കാഠിന്യം കൂടും. തീർത്തും എല്ലാ വർഷവും ഓരോ വർഷവും ഒരുപാട് മഴ കൂടിക്കൂടി വരും. നിങ്ങൾ മതിൽ കെട്ടല്ല, അവിടെ വെള്ളം സൂക്ഷിക്കുന്ന ഒരു പരിപാടി നിങ്ങൾ ചെയ്യില്ല. മാക്സിമം ഒഴുകിപ്പോട്ടെ വെള്ളം, മാക്സിമം ആ ചെങ്കുത്തായ പോലെ ഒഴുകിപ്പോട്ടെ. പ്രകൃതിയുടെ അനുസരണമായി കൊണ്ട് നിങ്ങൾ വീടുകൾ വെക്കൂ. കുത്തി പൊളിച്ച് ഉണ്ടാക്കല്ലേ, കുത്തി പൊളിച്ച് താഴ്ത്തി നിരപ്പാക്കല്ലേ, വെള്ളം ഇറങ്ങാനുള്ള സാധ്യത കൊടുക്കല്ലേ. നിങ്ങൾക്ക് അവിടെ ഭൂമിയിൽ വെള്ളം ഇറക്കി വെള്ളം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. വെള്ളം മറ്റു മാർഗങ്ങളിൽ പൈപ്പ് ലൈൻ വഴിയെങ്കിലും നിങ്ങൾക്ക് കിട്ടും, അരുവിയിൽ നിന്നും കിട്ടും. നിങ്ങൾ സൂക്ഷ്മതയോട് നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളുടെ ജീവൻ നിങ്ങൾ സുരക്ഷിതമാക്കുക. ഏത് സമയത്തും കേരളത്തിൻ്റെ എല്ലാ ഭാഗവും ഉരുൾപൊട്ടൽ ഉണ്ടാകാൻ വളരെ കൂടുതൽ സാധ്യതയാണ്. അത്രമാത്രം കോറികളും കുഴികളും കല്ലുവെട്ട് കുഴികളും ഒരുപാട് ഒരുപാട് നിറഞ്ഞു കിടക്കുന്നു. ഇതിൻ്റെ ബേക്കിൽ ലാഭങ്ങൾ ഉണ്ടാക്കുന്നത് പങ്കുപറ്റുന്ന പൊന്നു നേതാക്കന്മാരെ, പാവപ്പെട്ട ജനങ്ങളെ ഇനിയും ഇനിയും വഞ്ചിക്കാതെ ഇനിയെങ്കിലും സത്യസന്ധമായിക്കൊണ്ട് നിങ്ങളുടെ ഭരണം കാഴ്ചവെക്കൂ. എല്ലാവർക്കും നന്മകൾ മാത്രം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.